പരമകാരുണ്യകനായ അള്ളാഹുവിന്റെ അടിമകൾ അവർ ഭൂമിയിൽ വിനയത്തോടെ നടക്കുന്നവരാണ്. അവിവേകികൾ സംവാദ കോലാഹലങ്ങൾക്ക് വന്നാൽ സമാധാനപരമായി മറുപടി പറയുന്നവരാണവർ. അവരുടെ നാഥന്റെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമങ്ങളിലും പ്രാർത്ഥനകളിലുമായി രാത്രി കഴിച്ചുകൂട്ടുന്നവരാണവർ. അവരിങ്ങനെ പ്രാർത്ഥിക്കുന്നു: ഞങ്ങളുടെ നാഥ, ഞങ്ങളിൽ നിന്ന് നീ നരകശിക്ഷയെ തട്ടി നീക്കണമേ. തീർച്ചയായും അതിന്റെ ശിക്ഷ വിട്ടൊഴിയാത്തത് തന്നെ. അത് ഏറ്റവും ചീത്തയായ താവളവും മോശമായ പാർപ്പിടവുമത്രേ. പണം ചിലവഴിക്കുമ്പോൾ അവർ പരിധി വിടുകയില്ല, പിശുക്ക് കാണിക്കുകയുമില്ല. രണ്ടിനുമിടയിൽ മിതമാർഗം സ്വീകരിക്കുന്നവരാണ്. അള്ളാഹുവിനോടൊപ്പം മറ്റു ദൈവങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കാത്തവരുമാണ്. അള്ളാഹു ആദരിച്ച ജീവനെ ന്യായമായ കാരണത്താലല്ലാതെ ഹനിക്കാത്തവരാണവർ. അവർ വ്യഭിചാരം നടത്താത്തവരാണ്. ഈ കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവനതിൻ്റെ പാപഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. ഉയിർത്തെഴുന്നേൽപ്പ് നാളിൽ അവന് ഇരട്ടി ശിക്ഷ ലഭിക്കും. നിന്ദ്യനായി അവനതിൽ എന്നും കഴിയേണ്ടി വരും. പശ്ചാത്തപിക്കുകയും സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരൊഴികെ അത്തരക്കാരുടെ തിന്മകൾ അള്ളാഹു നന്മകളാക്കി മാറ്റും. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും പരമകാരുണ്യകനുമാണ്. ആരെങ്കിലും പശ്ചാത്തപിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയുമാണെങ്കിൽ അവൻ അള്ളാഹുവിലേക്ക് യഥാവിധി മടങ്ങിച്ചെല്ലുകയാണ് ചെയ്യുന്നത്. അവർ കള്ളസാക്ഷ്യം പറയാത്തവരാണ്. അനാവശ്യത്തിനരികിലൂടെ നടന്നു പോകേണ്ടി വന്നാൽ അതിലിടപെടാതെ മാന്യമായി കടന്നു പോകുന്നവരാണ്. തങ്ങളുടെ നാഥന്റെ വചനങ്ങൾ മുഖേന ഉത്ബോധനം നൽകിയാൽ ബധിരനും അന്ധരുമായി അതിനെതിരെ ചാടി വീഴാത്തവരാണ്. അവരിങ്ങനെ പ്രാർത്ഥിക്കുന്നവരാണ്: നാഥ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും സന്തതികളിൽ നിന്നും ഞങ്ങൾക്ക് നീ കുളിർമ നൽകണമേ. ഭക്തി പുലർത്തുന്നവർക്ക് ഞങ്ങളെ മാതൃകയാക്കണമേ. അത്തരക്കാർക്ക് തങ്ങൾ ക്ഷമിച്ചതിന്റെ പേരിൽ സ്വർഗത്തിൽ ഉന്നത സ്ഥാനങ്ങൾ പ്രതിഫലമായി നൽകപ്പെടുന്നതാണ്.